എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മൂന്ന് പശുക്കളും അതിൻ്റെ മൂന്ന് കുട്ടികളും വിൽപ്പനയ്ക്ക്. ഒരു പശു പ്രസവിച്ചിട്ട് പന്ത്രണ്ട് ദിവസവും രണ്ട് പശുക്കൾ പ്രസവിച്ചിട്ട് പത്ത് ദിവസവുമായി. കുട്ടികൾ രണ്ട് പശുക്കുട്ടികളും ഒരു മൂരിക്കുട്ടിയുമാണ്. ഇപ്പോൾ നിലവിൽ ഓരോന്നിനും പത്ത് ലിറ്റർ വീതം പാല് കിട്ടുന്നുണ്ട്. അത് പതിനാല് ലിറ്റർ വരെ പാർട്ടി പ്രതീക്ഷിക്കുന്നുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ മൂന്ന് പശുക്കളുടെയും അതിൻ്റെ മൂന്ന് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ പുനലൂരിനടുത്ത് വിളക്കുപാറ. കറവയുള്ള വലിയ ഒരു ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ രണ്ട് മാസം കഴിഞ്ഞ തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയ രണ്ട് മുട്ടൻകുട്ടികളും വിൽപ്പനയ്ക്ക്. ആടിന് ഏകദേശം അൻപത്തഞ്ച് കിലോനോളം ബോഡി വെയ്റ്റ് വരുന്നുണ്ട്. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കുടിയുമെല്ലാമുള്ള ഈ ആടിൻ്റെയും രണ്ട് മുട്ടൻകുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി പത്തൊൻപതിനായിരം രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഒറിജിനൽ ഹൈദരാബാദി ബീറ്റൽ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്ത് നിർത്തിയിരിക്കുന്ന ഒരു ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. പതിമൂന്ന് മാസം പ്രായം, ഏകദേശം നാൽപ്പത് കിലോ ബോഡി വെയ്റ്റ് വരുന്നുണ്ട്. ചെവി നീളം പതിനാറ് ഇഞ്ച് നീളം ഉണ്ട്. വെള്ളിക്കണ്ണ്. വളർത്താൻ അനുയോജ്യമായ ഈ ഹൈദരാബാദി പെണ്ണാട്ടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരം രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല ക്വാളിറ്റിയുള്ള പപ്പീസ് വിൽപ്പനക്ക്. shitzu ഇനത്തിൽപ്പെട്ട പപ്പീസാണ്. നല്ല ക്വാളിറ്റിയുള്ള പപ്പീസാണ്. വിത്തൗട്ട് കെ സി ഐ ആണ്. മെയിൽ ഫീമെയിൽ എല്ലാം ലഭ്യമാണ്. ഫാദർ മദർ എല്ലാം പക്കയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പീസിന് പന്ത്രണ്ടായിരം രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ വാളയാർ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ബീറ്റൽ ക്രോസ് മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. ഏഴ് മാസം പ്രായം, നല്ല ചെവി നീളം ഇടനീട്ടമെല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ പള്ളിമുക്ക്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കുമായ എട്ട് മൂരിക്കുട്ടികൾ വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള മൂരിക്കുട്ടികളാണ്, വളർത്തി വലുതാക്കാനൊക്കെ പറ്റും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മേനി പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കോട്ടക്കലിനടുത്ത് കോഴിച്ചെന. ഒരു ജോഡി അസീൽ വിൽപ്പനക്ക്, അഡൽട്ടാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി നാലായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം പെരിന്തൽമണ്ണ. നാടൻ കോഴികൾ വിൽപ്പനക്ക്. നെക്കട് നെക്ക്, അറുപതാം കോഴി, പുള്ളിക്കോഴികൾ എല്ലാം ഉണ്ട്. മുട്ടയിട്ട് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് അഞ്ഞൂറ് രൂപ. ഒരുമിച്ച് വാങ്ങിക്കുകയാണെങ്കിൽ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് കൊടുക്കും. സ്ഥലം പെരിന്തൽമണ്ണ. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നാടൻ ആടും അതിൻ്റെ ആദ്യത്തെ പ്രസവത്തിലെ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്താൻ അനുയോജ്യമായ ആടും കുട്ടിയുമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി പതിനൊന്നായിരം രൂപ. സ്ഥലം താനൂർ. നല്ലൊരു പശുക്കുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പത്തൊമ്പതിനായിരം രൂപ. സ്ഥലം മഞ്ചേരി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ക്രോസിംഗ് നിർത്താനും അനുയോജ്യമായ നല്ലൊരു അടിപൊളി ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി വിൽപ്പനക്ക്. ആറര മാസം പ്രായം, നല്ല തീറ്റയും കുടിയും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം ആലപ്പുഴ ജില്ലയിലെ കായംകുളം. നല്ല ക്വാളിറ്റിയുള്ള ഒരു പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. ക്രോസ് ബ്രീഡാണ്. അഞ്ച് മാസം പ്രായം, വളർത്താൻ ഉത്തമം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പത്തായിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം കായംകുളം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാടും അതിൻ്റെ ആദ്യ പ്രസവത്തിലെ ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടും കുട്ടിയും വിൽപ്പനക്ക്.
വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി പതിനാറായിരം രൂപ. സ്ഥലം തിരൂരങ്ങാടിക്കടുത്ത് കൊടിഞ്ഞി. രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടിൻകുട്ടിയുമാണ്. തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി അയ്യായിരത്തി എണ്ണൂറ്റി അൻപത് രൂപ. സ്ഥലം എടവണ്ണ. വളർത്താൻ അനുയോജ്യമായ ഒരു ബീറ്റൽ പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവിനീളം എല്ലാം ഉണ്ട്. മൂന്നര മാസം പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ കാടാമ്പുഴ. വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യമായ ഒരു മലബാരി ബീറ്റൽ ക്രോസ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നാലര മാസം പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഏഴായിരത്തി എണ്ണൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും. സ്ഥലം കണ്ണൂർ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ഗോസ് വിൽപ്പനക്ക്. അഡൽട്ട് മെയിലാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടായിരം രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ പൂക്കിപ്പറമ്പ്. കൂടി ഇന്നത്തെ ഈ വീഡിയോയോട് അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റൊൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.